നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ കാവ്യ സുരേഷ്. അണിയറയിൽ ഒരുങ്ങുന്നത് രഹസ്യങ്ങളാണ്, പിന്നിൽ ലക്ഷ്യങ്ങളാണ്. എല്ലാ മുന്നണികൾക്കും ലക്ഷ്യം ഒന്നു മാത്രം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടുക. ഒട്ടും പിന്നിൽ നിൽക്കുന്നത് ബി ജെ പി മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം കൈപ്പിടിയിലെത്തില്ലെന്ന് അവർക്കുറപ്പുണ്ട്. അതുകൊണ്ട് പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനായി ബി ജെ പി വീണ്ടും സംഘടനാ പ്രവർത്തനങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. യു ഡി എഫ് കുറച്ചുകൂടി വിപുലമായിട്ടാണ് കരുക്കൾ നീക്കുന്നത്. ഇന്നലെ കൂടിയ യു ഡി എഫ് ഏകോപന സമിതി തുടർ പ്രവർത്തനങ്ങളെപ്പറ്റി തീരുമാനങ്ങളെടുത്തു. മുന്നണി വിപുലീകരണം അവരുടെ മുഖ്യ അജണ്ടയാണ്. അതിന് ഇന്നലെ തന്നെ അവർ തുടക്കം കുറിച്ചു കഴിഞ്ഞു. പി വി അൻവറിനെയും സി കെ ജാനുവിനെയും വിഷ്ണുപുരം ചന്ദ്രശേഖരനെയും യു ഡി എഫ് മുന്നണിയിൽ അസോസിയേറ്റ് അംഗങ്ങളായി ചേർത്തു. പക്ഷേ തുടക്കത്തിലെ തന്നെ കല്ലുകടിച്ചു. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അതിനെ തള്ളിപ്പറഞ്ഞു. താൻ യു ഡി എഫിൽ ചേരാൻ അപേക്ഷ നൽകിയിട്ടില്ലെന്നും അങ്ങനെ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അത് കാണിക്കാനും അദ്ദേഹം വെല്ലുവിളിച്ചു. താനൊരു ആർ എസ് എസുകാരനാണെന്നും മരിക്കുമ്പോൾ ജഡത്തിൽ ആർ എസ് എസ് പതാക പുതച്ച് അടക്കം ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ അവസ്ഥയെപ്പറ്റി അദ്ദേഹം വിവരിച്ചു. താൻ എൻ ഡി എ വൈസ് ചെയർമാനാണെന്നും അവിടെ പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കാൻ കഴിവുണ്ടെന്നും തീർത്ത് പറയുകയും ചെയ്തു. എന്നാൽ അതല്ല വാസ്തവമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഷ്യം. യു ഡി എഫിൽ അംഗമാകാൻ വിഷ്ണുപുരം പലതവണ രമേശ് ചെന്നിത്തല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവരെയും തന്നെയും കണ്ടിട്ടുണ്ടെന്നുമായിരുന്നു വി ഡി സതീശന്റെ മറുപടി. യു ഡി എഫിൽ അസോസിയേറ്റ് ആകാൻ താല്പര്യമില്ലെങ്കിൽ പോകാമെന്ന് മുഖത്തടിച്ചതുപോലെ മറുപടി പറയാനും സതീശൻ മടിച്ചില്ല. എന്നാൽ യു ഡി എഫിൽ വെറും അസോസിയേറ്റ് അംഗമായി മാത്രം എടുത്തതാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരനെ പ്രകോപിപ്പിച്ചതെന്നാണ് അന്തഃപുര വൃത്താന്തം. എന്നാൽ അസോസിയേറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്ത വിവരം യു ഡി എഫ് പ്രഖ്യാപിച്ച ഉടൻ രാജീവ് ചന്ദ്രശേഖർ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ വിളിച്ചെന്നും ചില ഓഫറുകൾ കൊടുത്തു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അക്കൂട്ടത്തിൽ ബി ജെ പിക്ക് സാമാന്യം വേരോട്ടമുള്ള നെയ്യാറ്റിൻകര നിയമസഭാ സീറ്റ് വിഷ്ണുപുരം ചന്ദ്രശേഖരന് നൽകാമെന്ന് അറിയിച്ചതായും പറഞ്ഞു കേൾക്കുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളിലേക്ക് തങ്ങൾ ഇറങ്ങിയതായി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാർഡുകളിൽ നിന്ന് ബൂത്തുകളിലേക്കാണ് യു ഡി എഫിന്റെ ആദ്യ ചുവടുവയ്പ്. രണ്ടാം ഘട്ടമായി ജനുവരിയിൽ തന്നെ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും നടത്തുമെന്നാണ് പ്രഖ്യാപനം. വിദഗ്ധ പാനൽ തയ്യാറാക്കുന്ന പ്രകടന പത്രിക ഫെബ്രുവരിയിൽ പുറത്തിറക്കാനാണ് അടുത്ത പ്ലാൻ. ഒപ്പം ജനുവരിയിൽ തന്നെ സംസ്ഥാന ജാഥ നടത്താൻ യു ഡി എഫ് തീരുമാനിച്ചു കഴിഞ്ഞു.
തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും യു ഡി എഫ് കടുത്ത ആത്മവിശ്വാസത്തിലെങ്കിലും ചില നേതാക്കൾക്കെങ്കിലും ചില്ലറ ആശങ്കകളുണ്ട്. കൂടുതൽ കക്ഷികളെ യു ഡി എഫിൽ ചേർക്കണമെന്നാണ് അവരുടെ അഭിപ്രായം. കുഞ്ഞാലിക്കുട്ടി അത് യോഗത്തിൽ പറയുകയും ചെയ്തു. അതുകൊണ്ട് യു ഡി എഫ് ഇപ്പോഴും ചില കക്ഷികളെ ആഗ്രഹിക്കുന്നുണ്ട്. എൽ ഡി എഫിൽ മനപ്രയാസത്തിൽ കഴിയുന്ന R J D, Jose K Mani എന്നീ കക്ഷികളും എൻ ഡി എയിൽ അസംതൃപ്തരായ ബി ഡി ജെ എസ് എന്നീ കക്ഷികളെയാണ് ലാക്കാക്കുന്നത്. ഇങ്ങോട്ട് വന്നാൽ മാത്രം ചർച്ച നടത്തിയാൽ മതിയെന്നാണ് തീരുമാനമെങ്കിലും അനൗദ്യോഗികമായി അവിടവിടെ ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അറിവ്. ഇപ്പുറത്ത് എൽ ഡി എഫിൽ പരാജയത്തെ പറ്റിയുള്ള വിശകലനങ്ങളും പഠനങ്ങളും നടക്കുകയാണ്. എന്തു വന്നാലും അടുത്ത നിയമസഭ നേടിയേ മതിയാകൂ എന്നാണ് സി പി എം തീരുമാനം. അതിനുവേണ്ടി ഏതടവും പ്രയോഗിക്കാനാണ് പാർട്ടി നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിൽ നിന്ന് കക്ഷികൾ ഒന്നും ഇപ്പുറത്തേക്ക് എത്തുമെന്ന് പാർട്ടി കരുതുന്നില്ല. മുന്നണിയിലെ കക്ഷികളായ R J D, Kerala Congress Mani വിഭാഗം എന്നീ കക്ഷികളിൽ സി പി എമ്മിന് ചില സംശയങ്ങളുണ്ട്. സി പി ഐക്ക് പോലും കാര്യമായി വോട്ടുകൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് സി പി എം കരുതുന്നില്ല. അതുകൊണ്ട് ഒരു ഘടകകക്ഷിയും മുന്നണിയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഒപ്പം എൻ ഡി എയിൽ നിന്ന് ബി ഡി ജെ എസിനെ മുന്നണിയിലെത്തിക്കാനും ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മന്ത്രി വി എൻ വാസവനാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനിലൂടെ ബി ഡി ജെ എസിനെ മുന്നണിയിൽ എത്തിക്കാനാണ് വാസവൻ കൊടിയ ശ്രമം നടത്തുന്നത്. ഇതേ സമയം തന്നെ ഭരണഘടനാപരമായ ചില ബോംബിങ്ങുകൾക്കാണ് മന്ത്രിസഭ ശ്രമിക്കുന്നത്. വളരെ രഹസ്യമായാണ് ഈ ആലോചനകൾ നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി ബാലഗോപാലുമാണ്. സംസ്ഥാനത്തിന്റെ ധനഞെരുക്കമാണ് ഇതിനവർക്ക് തടസ്സം നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സമയമായതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങളോ സഹകരണമോ ഒന്നും മന്ത്രിസഭ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നിന്നും ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പരമാവധി പണം കടമെടുക്കാനാണ് മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം വൻ പദ്ധതികളൊന്നും തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചറിയുന്നു. കേരളയിൽ എന്നേക്കുമായി അവസാനിച്ച അവസ്ഥയാണ്. ശബരിമല വിമാനത്താവളത്തിൽ കോടതി തടയിട്ടതും വലിയ തിരിച്ചടിയായിരുന്നു. തിരുവനന്തപുരം മെട്രോയും ഉടനെ നടക്കുന്ന അവസ്ഥയില്ല. അതുകൊണ്ട് ചില വമ്പൻ പദ്ധതികൾക്ക് വേണ്ടിയുള്ള പഠനങ്ങൾ അണിയറയിൽ നടക്കുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. അഞ്ചു ലക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർ ഓരോ ഭരണത്തിന്റെയും നെടുന്തൂണാണ്. അവരുടെ കുടുംബം കൂടി ചേരുമ്പോൾ ഇരുപത് ലക്ഷം പേരുണ്ടാവും. ഈ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന പ്രഖ്യാപനങ്ങൾ എന്തോ മുഖ്യമന്ത്രി കരുതിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ബീഹാർ മോഡൽ ക്ഷേമ പദ്ധതികൾ ചിലത് അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് മറ്റൊരറിവ്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായിരിക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കാനിടയാകുക. അങ്ങനെയുള്ള നിരവധി ആലോചനകളാണ് ഭരണകേന്ദ്രങ്ങളിൽ നടക്കുന്നത്. ഇതെല്ലാം രഹസ്യമായാണ്.
യു ഡി എഫിനും ഇതിൽ കടുത്ത ആശങ്കകളുണ്ട്. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ആളാണ് pinarayi vijayan. അതുകൊണ്ട് പിണറായിയിൽ നിന്ന് എന്തൊക്കെ പ്രഖ്യാപനങ്ങളാകും ഉണ്ടാകുക എന്ന് അവർ ഭയക്കുന്നുണ്ട്. എന്താണെങ്കിലും ബഡ്ജറ്റിൽ ഒരു ഹൈഡ്രജൻ ബോംബ് തന്നെയായിരിക്കും മുഖ്യമന്ത്രി കരുതിയിട്ടുണ്ടാകുക. അവയെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നാണ് യു ഡി എഫ് ആശങ്കപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.